അടിപൊളി ടേസ്റ്റിലുള്ള പൊടിച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊടിച്ചെമ്മീൻ്റെ റെസിപ്പിയാണ്. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പൊടിച്ചെമ്മീൻ ചമ്മന്തിപ്പൊടിയാണ്. പൊടിച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 200 ഗ്രാം പൊടിച്ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ കഴുകിയെടുക്കാം. പൊടിച്ചെമ്മീൻ നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നല്ലതുപോലെ എന്നിട്ട് കഴുകിയിട്ട് പിഴിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് ചമ്മന്തിപ്പൊടി തയ്യാറാക്കാം. പൊടിച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 15 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. മുളക് ചെറുതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 10 ചെറിയുള്ളി ചെറുതായി മുറിച്ചത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ വറുത്തെടുക്കാം. നമ്മൾ ഇതിലേക്ക് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, അല്ലാതെ തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ വറുത്തെടുക്കാം. തേങ്ങയൊക്കെ ചെറുതായിട്ട് മൂത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഇതിനാവശ്യമുള്ള വാളംപുളി ചേർത്ത് കൊടുക്കാം. തേങ്ങയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമ്മൾ തേങ്ങ വറുത്ത അതേ ചട്ടിയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പൊടിച്ചെമ്മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് വറുത്തെടുക്കാം. പൊടിച്ചെമ്മീൻ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ക്രിസ്പി പോലെ ഇങ്ങനെ ചെറിയൊരു ശബ്ദം പോലെ കേൾക്കുന്ന ഈ ഒരു പരുവം വരെ ഇത് വറുത്തെടുക്കണം. ഇതിങ്ങനെ ഇളക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും നല്ല ക്രിസ്പി ആയി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതും തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച തേങ്ങയുടെ മിക്സ് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് മുളക് മാത്രം എടുത്ത് നമുക്ക് ആദ്യം പൊടിച്ചെടുക്കാം. മുളക് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങയുടെ മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ മിക്സൊക്കെ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന പൊടിച്ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടിച്ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം അധികം പൊടിച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള പൊടിച്ചെമ്മീൻ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിപ്പൊടിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.